ഇന്ത്യൻ കരുത്തിനു മുന്നിൽ പാകിസ്ഥാൻ നിരുപാധികം മുട്ടുമടക്കി അടിയറവ് പറഞ്ഞ ദിവസം ഡിസംബർ 16. ഒന്നോ രണ്ടോ മണിക്കൂറിൽ ഇന്ത്യൻ വ്യോമസേനയുടെ ചിറകരിയാമെന്ന് കരുതിയ പാകിസ്ഥാന്റെ മുഖത്തേറ്റ പ്രഹരമായിരുന്നു 1971-ലെ ഇന്ത്യ പാക് യുദ്ധവിജയം. ഇന്ത്യൻ മണ്ണിലേക്ക് തൊടുത്തുവിട്ട ഓരോ മിസൈലിനും എണ്ണി എണ്ണി കണക്ക് ചോദിച്ചിട്ടാണ് ഇന്ത്യയുടെ വീരപുത്രന്മാർ തോക്ക് താഴെ വച്ചത്. 1971 ഡിസംബർ 3-ന് ഇന്ത്യയുടെ 11 എയർബേസുകളെ ആക്രമിച്ചതോടെയാണ് ഓപ്പറേഷൻ ചെങ്കിസ് ഖാൻ എന്ന് വിശേഷിക്കപ്പെട്ട ഈ യുദ്ധത്തിന് തുടക്കമാകുന്നത്. ഇന്ത്യൻ സായുധ സേനയുടെ ധീരതയെ ഉയർത്തിക്കാട്ടിയ യുദ്ധം തന്നെയായിരുന്നു ഇത്. ഇതിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ ധീരത വാക്കുകൾക്കതീതമാണ്. 11 ദിവസം മാത്രം നീണ്ടുനിന്ന യുദ്ധത്തിന്റെ അവസാനം വിജയക്കൊടി നാട്ടിയത് ഇന്ത്യയാണെങ്കിലും ബംഗ്ലാദേശിന്റെ പിറവിയുടെ ചരിത്രത്തിന്റെ പൊൻതൂവൽ കൂടിയാണത്. ബംഗ്ലാദേശിന്റെ സൃഷ്ടിക്ക് കാരണമായ ചരിത്രപരമായ യുദ്ധത്തിൽ വിജയിച്ച ഇന്ത്യൻ സൈനികർക്ക് ആദരമർപ്പിക്കുകയാണ് ഇന്ത്യ ഈ ദിനം ആഘോഷിക്കുന്നത്. ഇന്ത്യക്ക് പുറമെ പാകിസ്ഥാന്റെയും ബംഗ്ലാദേശിന്റെയും ചരിത്രത്തിലെ നിർണായക യുദ്ധമായിരുന്നു ഇത്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ലോകം ഉറ്റുനോക്കിയ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ നടന്ന ആദ്യ യുദ്ധമാണിത്. പാകിസ്ഥാൻ ഭരണകൂടത്തിനെതിരെ കിഴക്കൻ മേഖലയിൽ തുടങ്ങിയ പ്രക്ഷോഭമാണ് പിന്നീട് ഇന്ത്യ പാക് യുദ്ധത്തിലേക്ക് നയിച്ചത്. യുദ്ധത്തിൽ ബംഗ്ലാദേശിലെ 30 ലക്ഷം സാധാരണ ജനങ്ങൾ കൊല്ലപ്പെട്ടുവെന്നും ഏകദേശം 400ഓളം സ്ത്രീകൾ പാകിസ്ഥാൻ സൈനികരാൽ ബലാത്സംഗം ചെയ്യപ്പെട്ടുവെന്നും കണക്കാക്കുന്നു. യുദ്ധത്തിനിടെ 8 മുതൽ 10 ദശലക്ഷം വരെ അഭയാർത്ഥികൾ ഇന്ത്യയിലേക്ക് കുടിയേറി. ജനറൽ ജഗ്ജിത് സിംഗ് അറോറയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ സേനയാണ് യുദ്ധത്തിൽ പാകിസ്ഥാനെ നേരിട്ടത്. ഇന്ത്യയുടെ ധീര സൈനികരുടെ കരുത്തിന് പിന്നിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കാതെ പാക് സൈനിക മേധാവി ജനറൽ ആമിർ അബ്ദുള്ള ഖാൻ നിയാസിയും 93,000 സൈനികരുമാണ് യുദ്ധം നിർത്തിവെച്ച് ഇന്ത്യൻ സൈനികർക്ക് മുന്നിൽ കീഴടങ്ങിയത്. ഡിസംബർ 16-ന് കിഴക്കൻ പാകിസ്ഥാനെ സ്വതന്ത്രമാക്കിക്കൊണ്ട് പാകിസ്ഥാന്റെ കിഴക്കൻ സൈന്യ നേതൃത്വം ഒപ്പുവെച്ച ഇൻസ്ട്രുമെന്റ് ഓഫ് സറണ്ടർ എന്നറിയപ്പെടുന്ന ഉടമ്പടിയോടുകൂടിയാണ് യുദ്ധത്തിന് വിരാമമായത്. ഇന്ത്യയുടെ കരനാവിക വ്യോമസേനകൾ ആദ്യമായി ഒരുമിച്ച് പോരാടിയ യുദ്ധമാണ് എന്ന പ്രത്യേകത കൂടെ ചേർത്തുകൊണ്ട് ഇന്ത്യൻ ജനതയായതിൽ അഭിമാനിക്കാം. യുദ്ധത്തിൽ പടിഞ്ഞാറൻ പാകിസ്ഥാനിലെ 15,010 കിലോമീറ്റർ പ്രദേശവും ഇന്ത്യൻ സേന പിടിച്ചെടുത്തിരുന്നു. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളിലും രാജ്യത്തെ സംരക്ഷിച്ച നമ്മുടെ സായുധ സേനയെക്കുറിച്ചോർത്ത് ഞാൻ അഭിമാനിക്കുന്നു. അവരുടെ ത്യാഗവും സേവനവും ഒരിക്കലും നമ്മുടെ മനസ്സിൽ നിന്ന് മായാത്തതാണെന്ന് വിജയ് ദിനത്തിന്റെ ഓർമ്മയിൽ ഭാരതത്തിന്റെ പ്രതിരോധ വകുപ്പ് മന്ത്രി രാജ്നാഥ് സിംഗ് കുറിച്ചു.
ഇന്ത്യക്കായി വിജയം വരെ പോരാടിയ എല്ലാ ധീരന്മാർക്കും വിജയ് ദിവസത്തിൽ ശ്രദ്ധാഞ്ജലി അർപ്പിക്കുന്നുവെന്നും അവരുടെ ധീരതയും അർപ്പണബോധവും രാജ്യത്തിന് എന്നും അഭിമാനകരമാണെന്നും അവരുടെ ത്യാഗവും അചഞ്ചലമായ ആദർശവും തലമുറകൾക്കിപ്പുറവും രാജ്യത്തെ ഓരോ പൗരന്റെയും ഉള്ളിൽ നിലനിൽക്കുമെന്നും അവരുടെ ധീരതയെ ഇന്ത്യ അഭിവാദ്യം ചെയ്യുകയും അവരുടെ അജയ്യമായ ആത്മാവിനെ ഓർക്കുകയും ചെയ്യുന്നുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിൽ കുറിച്ചു. ബംഗ്ലാദേശിന്റെ പിറവിക്ക് ഇന്ന് 52 വർഷം. ഈ ചരിത്രപരമായ പിറവിയുടെ സൃഷ്ടിക്ക് കാരണമായ യുദ്ധത്തിൽ വിജയിച്ച ഇന്ത്യൻ സൈനികർക്ക് ആദരമർപ്പിച്ചുകൊണ്ടാണ് ഇന്ത്യൻ സായുധ സേനയുടെ പോരാട്ട വീര്യം കൊണ്ട് പാക് സൈന്യത്തെ തോൽപ്പിച്ച ദിനത്തിൽ സൈന്യത്തെയും ധീരജവാന്മാരെയും ഓർമ്മകളെ എന്നും അനുസ്മരിക്കാം. Seed news, Kozhikode.